ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അടുത്ത് കുറച്ച് വരാലിൻ്റെയൊക്കെ സ്റ്റോക്ക് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ കുറച്ച് നട്ടറും എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കോയി ഫിഷിനെയൊക്കെ എടുക്കാൻ പ്ലാനുണ്ട്. ഇതിനകത്ത് എടുത്താൽ മാത്രം പോരല്ലോ, നമുക്ക് ഇടാനുള്ളൊരു സംഭവം കൂടെ നമ്മൾ റെഡിയാക്കണമല്ലോ. അപ്പോൾ ഒരു പടുതാക്കുളം സെറ്റ് ചെയ്യാമെന്നോർത്താണ്. നമ്മുടെ അടുത്തൊരു പഴയ പടുതാക്കുളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം പോയായിരുന്നു. ഇത് കണ്ടോ ഇതിൻ്റെ അവസ്ഥ കണ്ടോ, ഇതിലും ചെളിയുണ്ടായിരുന്നു. ഞങ്ങളത് മൊത്തം ഇന്നലെയൊക്കെ ഇറങ്ങി ക്ലീൻ ചെയ്താട്ടോ. അപ്പോൾ നമുക്ക് മാറ്റി പുതിയൊരു പടുത ഇടാം. പുതിയ പടുത മേടിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തിനാലുള്ള പടുത കേട്ടോ നമ്മളെടുത്തേക്കുന്നത്. ഇരുപത്തിനാലടി വീതി ഇരുപത്തിനാലടി നീളമുള്ള വലിയ പടുത ഇതുണ്ട്. ഇത് ഞാൻ മുറ്റത്ത് വെച്ചതാണ്. ഇത്രയും നീളമുണ്ട്. നല്ല കേജ് കൂടിയ പടുത കേട്ടോ നമ്മളെടുത്തേക്കുന്നത്. അപ്പം ഇനി അപ്പം ഒരു അഞ്ച് വർഷമെങ്കിലും നമുക്ക് ലൈഫ് കിട്ടണം. അപ്പോൾ അത് ഉറപ്പില്ല, എന്നാലും നമുക്ക് അത്രയും പ്രതീക്ഷിക്കാം. അങ്ങനെയാണ്. ഇതിനകത്ത് എലിയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയോ അല്ലെങ്കിൽ ഉറുമ്പ് അരിക്കോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോവും. അപ്പം അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല കേജ് കൂടിയിട്ടുള്ള പടുതയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് കൊണ്ടുവന്നിട്ട് ഞാനൊന്ന് മുറ്റത്തിങ്ങനെ വെച്ചൊന്ന് നോക്കിയതാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഈ പടുത എടുത്തുകൊണ്ട് നമ്മുടെ കുളത്തിൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഇറങ്ങാൻ പാകത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു കോണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മൊത്തം ചെളി വെള്ളമായിരുന്നു. അത് മൊത്തം നമ്മൾ കോരി കളഞ്ഞാണ്. അത് ഇന്നലെ തൊട്ടത് കോരി കളഞ്ഞാണ്. ഒരു ദിവസം ഫുള്ള് പണിയുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഇവിടെ മഴയും കൂടി പെയ്യുന്നതുകൊണ്ട് നമ്മൾ കോരുന്നതനുസരിച്ച് അത് നിറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതിൻ്റെ മുകളിൽ നെറ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം അതില്ല. നമുക്ക് നെറ്റൊക്കെ എന്തായാലും ഇട്ട് കൊടുക്കണമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് നമ്മൾ ഫുള്ള് ഇതിപ്പോൾ നിർത്തിക്കൊണ്ട് തന്നെ അപ്പോൾ പുതിയ പടത്തേക്കൊരു പ്രൊട്ടക്ഷൻ ആവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ്. ഇതിൻ്റെ സൈഡൊക്കെ കണ്ടോ, സൈഡൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. എലിയൊക്കെ ഒന്ന് മണ്ണൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരു ഏലത്തോട്ടമുണ്ട്, അപ്പോൾ അതിൻ്റെ നടുക്കാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് എത്രയും വെള്ളം കൂടെ അത്യാവശ്യം നല്ല വാട്ടർ കപ്പാസിറ്റി ഉണ്ട്. അതിൻ്റെ ലിറ്റർ കറക്റ്റ് എനിക്കറിയില്ല, എന്നാൽ പോലും നല്ല ഇതുണ്ട്. അന്നേരം നമുക്ക് ആ പുതിയ പടുതയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് വെച്ച് നോക്കാം കേട്ടോ. ഇതാണ് പുതിയ പടുത വരുന്നത്. അതേ സെയിം കളറൊക്കെ തന്നെയാണ്. അതിൻ്റെ മറ്റേതിലും കൂടി കുറച്ചുകൂടി കേജ് കൂടിയതാട്ടോ. നല്ല കട്ടിയുള്ള പടുതയാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് ഇതിനകത്ത് നൈസായിട്ട് പയ്യെ ഇറക്കി വെച്ച് നോക്കാം കേട്ടോ. അപ്പം ഞാൻ തന്നെയല്ല ഉള്ള ഒരു ചേട്ടനെയും കൂടി കൂട്ടിയിട്ടുണ്ട്, എന്നാലേ തീരത്തുള്ളൂ കേട്ടോ. അപ്പോൾ സൈഡെല്ലാം ലെവലാക്കി ലെവലാക്കി നമുക്ക് ഓരോന്നായിട്ട് ഇതിനകത്ത് വെച്ച് നോക്കാം. അപ്പോൾ കുറച്ച് പണിയുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ താഴ്ഭാഗമൊക്കെ റെഡിയാക്കി ഇങ്ങനെ സൈഡൊക്കെ മടക്കി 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 ഓരോ സൈഡും കൃത്യമായിട്ട് വെച്ചിട്ട് ഇപ്പോൾ കോണിയുടെ സൈഡ് മാത്രമേ മടക്കാനുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഒരുവിധം മടക്കി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും കണ്ടോ. ഇതൊരു സമചതുരം പോലെയുള്ളൊരു ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പുതിയ പടുത ഇറക്കിയപ്പോൾ നല്ലൊരു പുതുമയുണ്ട്. പിന്നെ അകത്ത് വെള്ളം നമുക്ക് പിടിക്കാൻ പറ്റുമെന്നാണ് വിചാരിച്ചേക്കുന്നത്.
ഇത് കണ്ടോ, ഇതിന് ഇവിടെയൊക്കെ ഫുള്ള് ഇലകളും കാര്യങ്ങളൊക്കെ ചാടി മൊത്തം നിറഞ്ഞ് ആകെ പ്രശ്നമായിട്ട് കിടക്കുമായിരുന്നു. എന്നിട്ട് അതെല്ലാം നമ്മൾ ഇറങ്ങി ക്ലീൻ ചെയ്തു. പിന്നെ അത് മാത്രമല്ല നെറ്റ് വാങ്ങിയിട്ടുണ്ട്. അതാട്ടോ ഞാൻ ഈ കഴുത്തേൽ ഷാള് പോലെ ഇട്ടുകൊണ്ട് നിൽക്കണേ. ഇതിൻ്റെ നെറ്റിൻ്റെ അളവ് നമ്മൾ എടുത്തിട്ടുണ്ട്. നെറ്റിട്ട് കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല ഫുള്ള് അതിനകത്ത് വീണ്ടും ചാടും. അപ്പോൾ നമ്മൾ നെറ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഭാഗം എത്താതെ വന്നായിരുന്നു. അപ്പോൾ അത്രയും വലിയ നെറ്റില്ല അവിടെ. അപ്പോൾ നമ്മൾ കുറച്ച് തയ്ച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. തയ്ച്ച് വെച്ചിട്ട് കണ്ടോ, നെറ്റ് അങ്ങ് ഇട്ട് കൊടുത്തു. നെറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ പ്രശ്നം വെച്ചാൽ അവിടെ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അത് ഏലത്തോട്ടത്തിൻ്റെ നടുക്കാണിത് നമ്മൾ പോണ്ട് സെറ്റ് ചെയ്യാൻ പോണേ. അപ്പം ഏലത്തിന് നമുക്ക് നനയ്ക്കാനുള്ള വെള്ളവും എല്ലാ കാര്യങ്ങളും ആവുകയും ചെയ്യും. നമുക്ക് ഇതിൻ്റെ അകത്ത് അത്യാവശ്യം മീനിനെയും കാര്യങ്ങളെയൊക്കെ ഇടുകയും ചെയ്യാം. അപ്പം രണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് നടന്നു പോവുകയും ചെയ്യും കേട്ടോ. ഇതാണ് നമ്മുടെ നെറ്റ് വരുന്നത്. നെറ്റ് നമ്മളിട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നൊക്കെ വലിച്ച് നല്ല സ്ട്രോങ് ആയിട്ട് അങ്ങ് കെട്ടി നിർത്തുവാണെങ്കിൽ ഉണ്ടോ, ഏലത്തോട്ടത്തിന് നടുക്കാട്ടോ നമ്മുടെ പോണ്ട് വന്നേക്കുന്നത്. അപ്പം അങ്ങനെ വെക്കുവാണെങ്കിൽ ഇതിനകത്ത് പിന്നെ കണ്ണിയുള്ള നെറ്റ് ഇടാത്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേരയോ പാമ്പുകളൊക്കെ ഇല്ലേ, അതൊക്കെ വന്ന് ഇതിനകത്ത് കുടുങ്ങും. ഒന്ന് രണ്ട് പ്രാവശ്യം കുടുങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കത് പിന്നെ ഇരട്ടി പണിയാവും. അതുകൊണ്ട് ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇലയും വീഴുന്ന അത്യാവശ്യം നമുക്ക് ഒരു ഒരു മാസമൊക്കെ കൂടുമ്പോഴോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ഒന്ന് അടിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം നല്ല ക്ലീനായിട്ട് കിടന്നോളും. അങ്ങനെയുണ്ട്. പിന്നെ വേറെ എലിയോ ഒന്നും വന്ന് ചാടാതെ ഇരിക്കും. പിന്നെ കൊക്കോ കാര്യങ്ങളോ പൊന്മാനോ അങ്ങനെയുള്ളതൊന്നും വന്ന് നമ്മുടെ അനാവശ്യമായിട്ട് നമ്മുടെ പോണ്ടിലേക്ക് വരികയോ മീനെ പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇത് കണ്ടോ, അടി ഇപ്പം നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് ഓൾറെഡി. റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിട്ട് ഇതാട്ടോ വരുന്നത്. ഒരു ചതുരക്കട്ട പോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കൊള്ളും. ഒരാൾ പൊക്കത്തിൽ കൂടുതലുണ്ട്. കണ്ടോ, ഇത് പുറത്തുനിന്നുള്ള വ്യൂ ആട്ടോ. നമ്മുടെ നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഏലത്തോട്ടത്തിൻ്റെ നടുക്കാണ് നമ്മളിത് പോണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ റെഡിയാക്കിയേക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് മീനെ വളർത്താം. പിന്നെ നമ്മുടെ ഏലത്തിന് ഇപ്പോൾ വേനലൊക്കെ ആകുമ്പോൾ നനയ്ക്കാനൊക്കെ പറ്റും. പിന്നെ ഫൈനലി നമ്മൾ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ വെള്ളമെല്ലാം കൂടി ഞാൻ ഇതിനകത്തേക്ക് തിരിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം നമുക്ക് അങ്ങനെ കിട്ടി. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കാനെ കൊണ്ട് പറ്റുള്ളൂ. ഇതിനകത്ത് എന്നിട്ട് വേണം നമുക്ക് ഇവന്മാരെ എല്ലാം അതിൻ്റെ അകത്തേക്ക് ഇറക്കി വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ thank you.